ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ണിയുമായി അത്രയ്ക്ക് അടുപ്പമില്ല, ഷെയ്ൻ നിഗം ഇത് പറയുന്നു. ഇങ്ങനെ കേട്ടാൽ നമ്മൾ എന്താണ് ചിന്തിക്കുക? ശരിയാണ് എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു ഫേക്കാണ് എന്നുള്ള കാര്യം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഞാനും വിശ്വസിച്ചിരുന്നു ഇങ്ങനെയൊരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ. കാരണം എക്സിൽ ഇങ്ങനെയൊരു വാർത്ത കണ്ടപ്പോൾ നമ്മളും വിചാരിച്ചു ഇതെന്താണ് ഇങ്ങനെ പറയുന്നത്, കാരണം ഒരേ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഇതിനു മുമ്പ് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, യു എം എഫ് ഐ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിൽ അവർ കളിയാക്കുകയും പിന്നീട് അദ്ദേഹം മാപ്പൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്റർനാഷണൽ എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ആ ഒരു അസോസിയേഷനെ കുറിച്ച് അങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ണി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷേ ഷെയ്ൻ നിഗം പറഞ്ഞു അതൊരു തമാശയ്ക്ക് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനിടയിൽ വെച്ചിട്ട് പറഞ്ഞു പോയതാണ്, അതിന് മാപ്പ് ചോദിക്കുന്നു എന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷേ അത് കാര്യം വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മളറിയാതെ വിശ്വസിച്ച് പോവുകയാണ്. പക്ഷേ ഞാൻ ആ വീഡിയോ കുറേ തപ്പിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് വെറും ഫേക്കായിരുന്നു. മാർക്കോ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ ഭാഗം ഓക്കെയാണ്. കാരണം ഷെയ്ൻ നിഗം അങ്ങനെ ഒരു പടം കണ്ടിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയില്ല, കോയമ്പത്തൂരായിരുന്നു, അദ്ദേഹത്തിൻ്റെ മദ്രാസ്കാരൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് കാണാൻ കഴിഞ്ഞില്ല. ഉണ്ണിയെ വിളിച്ചോ എന്ന് ചോദിക്കുന്ന ചോദ്യത്തിന് കണ്ടിട്ട് വിളിക്കുന്നതല്ലേ നല്ലതെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യം ഉണ്ണിയുമായി അത്ര അടുപ്പമില്ല എന്നുള്ളത്, അടുപ്പമുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ളത് അവരുടെ ഇടയിലുള്ള കാര്യമാണെങ്കിലും സാധാരണക്കാരായ നമ്മളെ പോലുള്ളവരെ നമ്മൾ അറിയാതെ വിശ്വസിച്ചു പോകും ഇങ്ങനെ കുറേ പേർ പറയുമ്പോൾ. എന്താണെങ്കിലും ഇതൊരു ഫേക്ക് ന്യൂസ് ആണ് എന്നുള്ള മനസ്സിലായി. ഇവിടെ ഉണ്ണിയോ അല്ലെങ്കിൽ ഷെയ്നോ എന്നും നമുക്ക് വേറെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങളായിട്ട് ചിന്തിച്ചാൽ ഇങ്ങനൊരു വാർത്ത കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണെങ്കിലും ഉണ്ണി മുകുന്ദൻ നായകനായി എത്തിയ ഈ ഒരു സിനിമ അടിപൊളി അടിപൊളിയായിട്ട് തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. നൂറ്റി അൻപത് കോടിയിലേക്ക് കയറുമെന്നുള്ളത് നമ്മൾ ഏറെക്കുറെ ഉറപ്പിക്കുകയാണ്. നല്ല ലെവലിൽ, അതായത് വളരെ വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഉണ്ണി മുകുന്ദൻ ഈ ഒരു ഫീൽഡിലേക്ക് എത്തിയിരിക്കുന്നത്. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത്ര വലിയ സപ്പോർട്ട് കാര്യങ്ങളൊന്നുമില്ല. എന്നിരുന്നാലും ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വയലൻസ് മൂവിയുമായി വന്ന് അതിനൊരു കറേജ് വേണം. അതിലെ ആക്ഷൻ രംഗങ്ങളൊക്കെ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇന്ന് മലയാളത്തിൽ ഇതേപോലെ ചെയ്യാൻ ആരുമൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇനി ആരെങ്കിലും ഉണ്ടാകാമായിരിക്കാം, പക്ഷേ ഉണ്ണി മുകുന്ദൻ ഈ ഒരു കഥാപാത്രം ചെയ്യുന്നിടം വരെ ആരും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അവർ രണ്ട് ഈ പറഞ്ഞ രണ്ടുപേരുടെയും വ്യത്യസ്തമായ രീതികളിലേക്ക് പറഞ്ഞു. രണ്ടുപേരും മികച്ച നടന്മാരാണ്. പക്ഷേ ഉണ്ണി ഒരു പടി മുന്നിലേക്ക് നിൽക്കുന്നു. അതായത് പ്രത്യേകിച്ച് യാതൊരു സപ്പോർട്ടും ഇല്ലാതെ അതിഗംഭീരമായി ഒരു നൂറ് കോടി അടിച്ചിരിക്കുന്നു. ഒന്നല്ല, രണ്ടാമത്തെ നൂറ് കോടി. ആദ്യ നൂറ് കോടി അടിച്ചപ്പോൾ കളിയാക്കിയവന്മാരെ ഒന്നും ഇപ്പോൾ പൊടി പോലും കാണാനില്ല എന്ന് നമുക്കറിയാം. അതാണ് ആ ഒരു എനർജിയും അല്ലെങ്കിൽ ആ ഒരു ഡെഡിക്കേഷനും നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഈ ഒരു സിനിമ നൂറ്റി അൻപത് കോടിയും കടന്ന് മുന്നോട്ട് പോകട്ടെ. ഇങ്ങനെയുള്ള ഫേക്ക് ന്യൂസുകൾ കാണുമ്പോൾ നമ്മൾ വിശ്വസിക്കാതിരിക്കുക. കാരണം അതിലൊരു രസമൊന്നുമില്ല. രണ്ടുപേര് തമ്മിലുള്ള സ്പർദ്ധ കണ്ടിട്ട് നമുക്ക് എന്ത് രസം? നല്ല സിനിമകൾ ഇറങ്ങുന്നതാണ് നമുക്ക് രസം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി.